ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഈസ്റ്റ് ഒറ്റപ്പാലം ഗവൺമെന്റ് higher secondary സ്കൂളിനെ നഗരസഭ പാടെ അവഗണിക്കുകയാണെന്ന് രക്ഷിതാക്കൾ. വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തെ പോലും ബാധിക്കുന്ന നിലയിലേക്ക് നീങ്ങുകയാണ് അവഗണനയെന്നും ഇതിനെതിരെ പ്രത്യക്ഷ സമരത്തിന് ഒരുങ്ങുകയാണെന്നും PTA ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്കൂളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് നഗരസഭ കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ വകയിരുത്തിയ തുകയിൽ ഒരു രൂപ പോലും വിനിയോഗിച്ചിട്ടില്ലെന്നാണ് പരാതി. സ്കൂളിൽ നടപ്പാക്കേണ്ട ഏഴ് ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രിൻസിപ്പൽ നൽകിയ കത്ത് അവഗണിക്കപ്പെട്ടെന്നും PTA ഭാരവാഹികൾ ആരോപിച്ചു. വിദ്യാലയത്തിലെ ശുദ്ധജലക്ഷാമത്തിന് PTA പരിഹാരം കണ്ടതുപോലും സ്പോൺസർമാരെ കണ്ടെത്തിയാണ്. അച്ചടക്കവും പഠന നിലവാരവും മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട് അധികൃതരുടെ മുൻകൂർ അനുമതി വാങ്ങി PTA സ്പോൺസർമാർ മുഖേന സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകൾ പ്രവർത്തിപ്പിക്കാൻ നഗരസഭ അനുവദിക്കുന്നില്ലെന്നും ഭാരവാഹികൾ ആരോപിച്ചു. വസ്തുതാവിരുദ്ധമായ പരാതിയെ തുടർന്ന് അന്വേഷണം പോലും കൂടാതെയാണ് നഗരസഭ അനുമതി റദ്ദാക്കിയതെന്നാണ് പരാതി. നഗരസഭയുടെ അവഗണനയും സ്കൂളിലെ ചില അധ്യാപകരുടെ നിലപാടുകളും പരീക്ഷാ ഫലങ്ങളെ പോലും ബാധിച്ചു തുടങ്ങിയതായും PTA ചർച്ച ചെയ്ത് നഗരസഭയ്ക്കെതിരെ സമരം നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഈ സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ആളും അർത്ഥവും നൽകി സഹായിക്കേണ്ടത് ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയാണ്. ഈ മുനിസിപ്പാലിറ്റിയുടെ ഈ വിദ്യാലയത്തോടുള്ള കടുത്ത അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സ്കൂൾ PTA കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു പത്രസമ്മേളനം നടത്തേണ്ടി വന്ന സാഹചര്യം. സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ പരിഹരിക്കുന്നതിൽ ഈ നഗരസഭ കടുത്ത വീഴ്ചയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
PTA president PMA Jaleel, vice president Sheeba Suresh, Sajida Aslam, Fathima Suhara എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.